അങ്ങനെ എട്ട് ദിവസത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ എട്ട് ദിവസമായി ഒളിവിലാണ്. ഇപ്പോഴിതാ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യവും തള്ളിയിരിക്കുന്നു. അതുപോലെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ സൈബർ ഇടങ്ങളിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും അതുപോലെ പാലക്കാടൊക്കെ ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരും പടക്കം പൊട്ടിക്കുകയും ലഡു വിതരണമൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനിടെ ഷാഫിയുടെ ഷാഫി പറമ്പിലിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. ഒരു പാർട്ടി എടുത്ത നടപടിയെ ന്യായീകരിക്കുകയും രാഹുലിനെ പരോക്ഷമായി കുറ്റപ്പെടുന്ന രീതിയാണ് എടുത്തത്. പക്ഷേ നമുക്കറിയാം, ഈ വിഷയം ഉണ്ടായ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഈ വിഷയം പൊങ്ങി വരുന്നത്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പരോക്ഷമായി പിന്തുണക്കുന്ന ഒരു നിലപാടാണ് ഷാഫി എടുത്തത്. അപ്പോൾ ഷാഫി പറമ്പിൻ്റെ ഈ പുതിയ ഈ നിലപാട് മാറ്റത്തെ നമുക്ക് എങ്ങനെ കാണാം? അതുപോലെ സി പി എമ്മിൻ്റെ ഈ ലഡു വിതരണത്തെയും പടക്കം പൊട്ടിക്കലിനെയും നമുക്കിത് എങ്ങനെ വിലയിരുത്താം?
പീഡനവീരന്മാരൊന്നും ഇല്ലാത്ത, സ്ത്രീയെ കണ്ടാൽ നോക്കാത്ത ഇടതുപക്ഷക്കാരായതുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും ലഡു വിതരണവും പടക്കം പൊട്ടിക്കലൊക്കെ നടത്താം എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അവരതുകൊണ്ട് അത് ആഘോഷിക്കുകയാണ്. ഇവർക്കിതിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ചോദ്യം. അതായത് ഈ അതിജീവിത ഉണ്ടായി, ഈ അതിജീവിതയെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു, അവരെ ഉപദ്രവിച്ചു. ആ സ്ത്രീക്കുണ്ടായ ആ ഒരു എന്താണ് ആത്മാഭിമാനത്തിനേറ്റ കളങ്കം, ഈ കളങ്കത്തിലൊക്കെ വേദന പൂണ്ടിട്ടൊന്നല്ല ഇവർ ഈ ലഡു വിതരണവും പടക്കം പൊട്ടിക്കലൊന്നും നടത്തുന്നത്.
അത് ഇന്ന് അൽ
അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
അല്പസമയം മുമ്പ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. സുരേ മുകേഷ് മുകേഷിനെതിരെയും അറിയാലോ, ഇപ്പോൾ ആരോപണവും കുറ്റപത്രം വരെ ഉണ്ടായ സംഭവങ്ങളൊക്കെ അറിയാലോ. Mukesh M L A, Kollam M L A.
അതെ,
അപ്പോൾ അദ്ദേഹം പറയുന്നത് മറ്റേ മുകേഷ് സി പി എമ്മിൻ്റെ ബ്രാഞ്ച് മെമ്പർ പോലും അല്ലാത്ത ഒരാളാണ് സി പി എം. ഇനി ഇനി നടപടി എടുക്കണോ വേണമെന്ന് ഇനി ആ കേസ് എപ്പോഴും വരുമ്പോൾ അത് ആ സമയത്ത് അതിനെക്കുറിച്ച് ആലോചിക്കാം. ഇപ്പോൾ ഇയാൾ പാർട്ടിയുടെ മെമ്പർ പോലും അല്ലെന്ന രീതിയിലുള്ള പ്രതികരണമാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററിൻ്റെ പറഞ്ഞത്.
മാതൃകാപരമായ നിലപാടാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. ഇവിടെ വി ഡി സതീശനും ആ പാർട്ടിയും ജനങ്ങൾക്ക് മുമ്പിൽ ഇതായിരുന്നു അവരുടെ ഒരു റേഞ്ചെങ്കിൽ ആ റേഞ്ച് ഇപ്പം ഇത്രയായി ഇത്രയായി ഇവിടെയുള്ള റേഞ്ച് ഇത്രയാക്കി ഉയർത്താനായിട്ട് വി ഡി സതീശനെ പോലുള്ള, രമേശ് ചെന്നിത്തലയെ പോലുള്ള മറ്റ് നേതാക്കളൊക്കെ ആദ്യം ഇത് വന്നപ്പം എന്ത് നിലപാടാണോ സ്വീകരിച്ചത്, ആ നിലപാടിന് കിട്ടിയ വിജയമാണ്, കോൺഗ്രസിൻ്റെ വിജയമാണ് യഥാർത്ഥത്തിൽ.
തീർച്ചയായിട്ടും അതെ.
ഇതേപോലെ ന്യായീകരിച്ച് മെഴുകി ഉരുണ്ടുവാരി തീവ്രതയുള്ള പീഡനം, തീവ്രത കുറഞ്ഞ പീഡനം എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു പെണ്ണുങ്ങൾ വന്നിട്ട് സംസാരിക്കുകയുണ്ടായി.
അതല്ല, അത് മാത്രമല്ല, ഇപ്പോൾ സി പി എമ്മിൻ്റെ ഇടയിൽ തന്നെ സി പി എമ്മിൻ്റെ പി കെ ശശി, പി ശശി, അതുപോലെ തന്നെ ഇപ്പോൾ മുകേഷ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്കെതിരെയൊക്കെ എൻ വി വൈശാഖൻ, ഇപ്പം അദ്ദേഹത്തിന് ഏരിയ കമ്മിറ്റിയിലോ ഡിവൈഎഫ്ഐയുടെ തൃശ്ശൂർ ജില്ലയിൽ ജില്ലയിലെ മെയിൻ നേതാവായിരുന്നു എൻ വി വൈശാഖൻ. ചാനൽ ചർച്ചകളിൽ സി പി എമ്മിൻ്റെ മുഖമായിരുന്നു. വളരെ പഠിച്ച് നല്ല ആഴത്തിൽ സംസാരിക്കുന്നില്ല, കാമ്പോടെ സംസാരിക്കുന്ന നേതാവായിരുന്നു N V Vaisakhan. N V വൈശാഖനെതിരെയും ഈ സമാനമായ പീഡനം ഉണ്ടായപ്പോൾ അവർ പാർട്ടിക്കുള്ളിൽ ഒതുക്കി തീർക്കാൻ നോക്കി. അങ്ങനെ അവർക്കും ഇവർ പറയുന്നുണ്ടല്ലോ, ഡി ജി പിക്ക് വിടായിരുന്നു, പോലീസിന് വിടായിരുന്നു, പോലീസ് സ്റ്റേഷനിൽ പാർട്ടിക്ക് മുൻകൈ എടുത്തുകൊണ്ടൊരു ഒരു ഒരു സ്റ്റെപ്പ് അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. പാർട്ടിക്കുള്ളിൽ തന്നെ ഒതുക്കി തീർക്കരുത്. പക്ഷേ കോൺഗ്രസ്സുകാരെടുത്ത മറ്റേ ഗൗതം സൂചിപ്പിച്ചതുപോലെ ഒരു അഭിനന്ദനാർഹമായ ശ്ലാഘനീയമായ ഒരു നിലപാടാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്, എടുത്തു പറയേണ്ടതാണ്.
അതേപോലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് പലരും വിചാരിക്കുന്നത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജാമ്യം നിഷേധിച്ചു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു, ഒളിവിൽ കഴിയുന്നു, വലിയ തിരിച്ചടിയാവുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ യാതൊരു തരത്തിലുമുള്ള ഈ നാട്ടിൽ ജീവിക്കുന്നത് പ്രബുദ്ധരായിട്ടുള്ള, യഥാർത്ഥത്തിൽ പ്രബുദ്ധരായിട്ടുള്ള ജനമാണ് ഈ നാട്ടിൽ ജീവിക്കുന്നതെങ്കിൽ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നില്ല ആർക്ക്? ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിൽ. അതല്ല, ഈ പ്രബുദ്ധത വെറും തട്ടിപ്പും ഉടായിപ്പും ആണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. കാരണം അവർ ഈ കാണുന്ന ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നാടകത്തിലൊക്കെ വിഡ്ഢികളാക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. പ്രബുദ്ധരാണെങ്കിൽ വിഡ്ഢികളാക്കപ്പെടില്ല.
അതാ ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഷാഫി പറമ്പിൻ്റെ ഒരു നിലപാട് മാറ്റം നമ്മൾ എടുത്തു പറയാനുണ്ട്. കാരണം ഇപ്പോൾ ഈ രണ്ട് ഇരുപത്തഞ്ചിനാണ് ജാമ്യാപേക്ഷ തള്ളിയ ഒരു വിധി തിരുവനന്തപുരത്തു നിന്നും വരുന്നത്. ആ വിധി വന്ന് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പാർട്ടി, അതായത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയ കാര്യം പറയുന്നു. പിന്നെ എം എൽ എ സ്ഥാനം ഒഴിയുന്നതാണ് നല്ലതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പരസ്യമായിട്ട് പറയുകയുണ്ടായി. പക്ഷേ ഈ ഇപ്പോൾ ഷാഫി പറമ്പിൽ നേതൃത്വത്തെ പറയുന്ന ഷാഫി പറമ്പിൽ ഈ വിഷയമുണ്ടായ ഓഗസ്റ്റിൽ തന്നെ ഒരു കടുത്ത നിലപാടെടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് ഇമേജ് കുറച്ചുകൂടി വർദ്ധിക്കുമായിരുന്നു. അതുപോലെ ഷാഫി പറമ്പിലെ പിന്നെ സൂചിപ്പിക്കുകയും സോറി രാഹുൽ മാങ്കൂട്ടത്തിനെ സൂചിപ്പിക്കുകയും തൊട്ടുതലോടി നേതൃത്വത്തെ വി ഡി സതീശനെതിരെയൊക്കെ ഒരു പരോക്ഷമായ വി ഡി സതീശനെതിരായ ഒരു നിലപാടാണ് ഷാഫി പറമ്പിൽ എടുത്ത കാര്യം നമ്മൾ പറയേണ്ടതുണ്ട്.
അല്ല, ഷാഫി ഇപ്പം വന്ന് പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ സംഘടന, രാഷ്ട്രീയപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംഘടനാ പാരമ്പര്യത്തെയാണ്, ആ സംഘടനാ പ്രവർത്തനത്തെയാണ് നമ്മൾ പിന്തുണച്ചിട്ടുള്ളത്. രാഷ്ട്രീയപരമായിട്ടുള്ള പിന്തുണയായിരുന്നു, അത് വ്യക്തിപരമല്ല എന്നിപ്പം അതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന് പ്രതികരിച്ചിരിക്കുന്നത്. ഷാഫി പറമ്പിൽ തീർച്ചയായിട്ടും പാലക്കാട് എം എൽ എ ആകുന്നതിൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആക്കുന്നതിൽ അദ്ദേഹത്തിൻ്റേതായ നിർണായകമായിട്ടുള്ള സഹായം ചെലുത്തിയിട്ടുണ്ട്.
ഇതെന്നെ
ഷാഫിയുടെ നോമിനിയായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായി, ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിൽ ഞാൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും അവർക്കിടയിൽ രാഷ്ട്രീയപരമായിട്ട് സംഘടനാപരമായിട്ടൊരു വലിയ സൗഹൃദമുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്, അതിൽ തർക്കമില്ല. പക്ഷേ ഈ വിഷയം വന്നത് മുതൽ എന്താണ് അദ്ദേഹം സ്വീകരിച്ചത്? അദ്ദേഹം സ്വീകരിച്ച നിലപാടെന്താ? സംഘടന എന്താണോ തീരുമാനം എടുക്കുന്നത് ആ തീരുമാനത്തിനൊപ്പമാണ് ഞാൻ. അതായത് പുറത്താക്കിയിട്ടുണ്ട്, എന്താണ് പിന്നെ ഒരു പാർട്ടിക്ക് ചെയ്യാൻ പറ്റുക? അദ്ദേഹത്തെ ഉടനെ തന്നെ നിങ്ങളിപ്പോൾ ഈ പറയുന്ന കുറ്റപ്പെടുത്തലൊക്കെ ശരിക്കും അങ്ങനെ ചെയ്യണമെങ്കിൽ ഇദ്ദേഹം യൂത്ത് കോൺഗ്രസ് സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ പാടില്ല, ഇദ്ദേഹത്തെ ആറു മാസത്തേക്ക് പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെയായിരുന്നു സംഭവമെങ്കിൽ തീർച്ചയായിട്ടും കു കുറ്റപ്പെടുത്താം.
പക്ഷെ അത് വേറെ കാര്യമുണ്ട് ഈ തദ്ദേശ
പക്ഷെ ഇതൊക്കെ ചെയ്തു ഇതൊക്കെ ചെയ്തു പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അല്ല, എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന വിഷയമല്ല. പുള്ളിക്ക് പുള്ളി എന്നിട്ടും പാർട്ടി വേദികളിൽ, അതായത് പുള്ളി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു, ഇത്ര നടപടി ഉണ്ടായിട്ട് പോലും പാർട്ടി വേദികളിൽ വളരെ സജീവമായിരുന്നു.
രാഹുൽ അല്ല രാഹുൽ അവിടെ
പാലക്കാട് പല പരിപാടികളും ഇങ്ങനെ പങ്കെടുത്തതിൻ്റെ ദൃശ്യങ്ങൾ മാധ്യമ വിഷ്വൽ മീഡിയ ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. മാത്രമല്ല, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയിലധികമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം സ്ഥാനാർത്ഥി നിർണയത്തിലും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പരസ്യമായി വോട്ട് ചോ വോട്ട് പിടിക്കുന്ന നില ഒരു സമീപനവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുണ്ടായി. അന്നൊന്നും ഈ ഒരു എതിർത്ത നിലപാട് ഈ ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ ഈ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്തത് തീർച്ചയായും ഖേദകരമാണെന്ന് പറയാതെ വയ്യ.
എന്ത് ചെയ്യാൻ പറ്റും നേതൃത്വത്തിന്? ഷാ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വന്ന് പറഞ്ഞത് എന്താ?
അല്ല, അയാളെ പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആള് വീണ്ടും പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും, കാര്യം ശരി അയാൾ സുഹൃത്തുക്കളാവും, അല്ലെ അയാൾക്ക് വേണ്ടി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച ആൾക്കാരായിരിക്കാം, അവർക്ക് വേണ്ടി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താ സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളെ അയാൾ വീണ്ടും പൊതുവേദികളിലും അതുപോലെ തന്നെ പബ്ലിക്കിൻ്റെ ഇടയിൽ വോട്ട് ചോദിക്കാൻ പോകുന്നത് ഒരു നല്ല നിലപാടല്ല, നല്ല രീതി ഒരു കീഴ്വഴക്കമല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല അല്ല അത് രാഹുൽ എടുത്ത നിലപാടാണ്.
ആ രാഹുൽ മാങ്കൂട്ടത്തിൽ
ആ എന്താണ് രാഹുൽ എടുത്ത നിലപാടാണ്. പാർട്ടി അതിൽ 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 പാർട്ടിയെയോ അല്ലെങ്കിൽ അതിലുള്ള ഏതെങ്കിലും ഒരു കാര്യം പറയട്ടെ, രാഹുൽ തന്നെ ഈ ചാ ഈ ഈ ചാറ്റ് വിഷയം പുറത്തു വന്ന സമയത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി മാധ്യമങ്ങളെ കണ്ട് പ്രതികരിച്ചതാണ്, ഒരു എന്താണ് അച്ചടിച്ച് വെച്ച ചിരിയുമായിട്ട്.
അല്ല പാ അല്ല അത് ശരിയല്ലല്ലോ. ഒരു പാർട്ടി പാർട്ടി ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ. ആ പാർട്ടി നേതൃത്വത്തിനും പങ്കുണ്ടല്ലോ അതില്.
അപ്പൊ ഇദ്ദേഹം പറഞ്ഞത് എന്താ? ഞാനിപ്പോൾ എടുക്കുന്ന അല്ലെങ്കിൽ ഇപ്പം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനിറങ്ങുന്നത് എന്നെ ആരും നിർദ്ദേശിച്ചിട്ടല്ല, എൻ്റെ സ്വമേധയാ ഉള്ള താല്പര്യപ്രകാരമാണ്. ഇവിടെ എനിക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചവരാണ് ഇപ്പം മത്സരിക്കുന്ന പല ആളുകളും. അപ്പം അവർക്ക് വേണ്ടിയിട്ട് രണ്ട് കാലിൽ എനിക്ക് നടക്കാൻ ശേഷി ഉള്ളിടത്തോളം ഞാൻ ഇറങ്ങി പ്രവർത്തിക്കും. ഇത് പാർട്ടി പറഞ്ഞിട്ടോ ഏതെങ്കിലും നേതാവ് പറഞ്ഞിട്ടോ അല്ല, ഏതെങ്കിലും ഏതെങ്കിലും നേതാവ് പറഞ്ഞിട്ടോ ചെയ്യുന്നതല്ല എന്ന് വളരെ വ്യക്തമായിട്ട്
അത് അതിലും അതിലെ ഉത്തരവാദിത്തം പാർട്ടിക്ക് പിന്മാറാൻ പറ്റില്ല. അയാള് എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ലല്ലോ. പുള്ളി എം എൽ എ ആയതുകൊണ്ടാണല്ലോ പുള്ളി അടൂരിടക്കുന്ന ആള് പാലക്കാട് പോയിട്ട് വോട്ട് പിടിക്കാൻ പോകുന്ന ആള് എം എൽ എയുടെ പദവിയുള്ളതുകൊണ്ടല്ലേ ആള് മറ്റേ വോട്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങിയത്.
അവിടെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഈ വിഷയം ഇപ്പം എടുത്ത ഇപ്പം ഈ വിഷയം ഇത്രയും ആളിക്കത്താനുള്ള കാരണം എന്താ? പരാതിക്കാരി വന്നു എന്നുള്ളതാണ്. പരാതിക്കാരി മുഖ്യമന്ത്രിയെ കണ്ടിട്ട് പരാതി കൊടുത്തിരുന്നു. അതിനു മുമ്പുള്ള ലൂപ്പ് ഹോൾ എന്തായിരുന്നു? പരാതി എവിടെ, പരാതി എവിടെ, പരാതി എവിടെ?
പരാതിയില്ല, പരാതിയില്ല.
ആ പരാതി എവിടെ, പരാതി എവിടെ എന്ന് പറയുന്ന ആ ലൂപ്പ് ഹോളിൽ പിടിച്ചുകൊണ്ടായിരുന്നു ഇദ്ദേഹം തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. അതിന് നമുക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം പരാതി ഉണ്ടായിരുന്നില്ലല്ലോ. പരാതി ഉണ്ട്, ശൂന്യതയിൽ നിന്നിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. പരാതി കൊടുത്തു, രാഹുൽ ഒളിവിൽ പോയി.
കർണാടകയിലും ബാംഗ്ലൂരും പല സ്ഥലങ്ങളിലായിട്ട് ചുവന്ന കാറിൽ കറങ്ങി നടന്നു എന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഒടുവിലതാ ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ അറസ്റ്റ് ഉണ്ടാവുമോ?
ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ പോകുന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
ഏറ്റവും വലിയൊരു ഇനി ഇദ്ദേഹത്തെ ഈ ഒരു പിടികൂടാനായിട്ടുള്ള ശ്രമങ്ങൾ അദ്ദേഹം കീഴടങ്ങുമോ അതോ ഇനി ഇങ്ങനെ ഒളിച്ചു കളിക്കുമോ എന്നുള്ളതാണെന്നുള്ളതോ?
അറസ്റ്റ് ഉണ്ടാവും
ഒളിച്ചു കളിക്കുമോ?
അറിയില്ല. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്കോ ഏറിപ്പോയാൽ നാളെ ഉച്ചക്കകം അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ഉണ്ടാകും. കീഴടങ്ങാനുള്ള സാധ്യത കുറവാണ്. അദ്ദേഹം സ്വ കീഴടങ്ങിയാലും ഏതെങ്കിലും കോടതിയിൽ പോയിട്ട് അല്ലെങ്കിൽ സ്റ്റേഷനിൽ പോയിട്ടൊക്കെയല്ല കീഴടങ്ങുള്ളൂ. പക്ഷേ അന്വേഷണ സംഘം ഊർജിതമായിട്ട് പല ഭാഗത്തും അന്വേഷണം നടത്തുന്നുണ്ട്.
ഞാൻ പറയുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ദയവ് ചെയ്തിട്ട് പിടികൊടുക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഒളിച്ച് കളിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ മാധ്യമങ്ങൾക്ക് അതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് മാറിത്തീരുകയുള്ളൂ. ദയവായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പിടികൊടുക്കരുത്. ഇങ്ങനെ ഒളിച്ച് കളിക്കുക, അതാകുമ്പോൾ നമുക്കിങ്ങനെ കള്ളനും പോലീസും കളിച്ചുകൊണ്ടിരിക്കാമല്ലോ, നല്ല രസമാണ്.